ശാസ്ത്രീയ ഉപനിഷത് പഠനം ക്ലാസ് നൂറ്റി ഇരുപത്തി ആറ്. ഇന്ന് നമ്മ ഇപ്പോൾ നമ്മൾ നോക്കുന്നത് അമ്പത്ത അമ്പതാമത്തെ ഉപനിഷത്തായ സർവസാരോപനിഷത്താണ്. അതിലെ ഏഴാമത്തെ ഭാഗമായിട്ട് ഇതിനെ കാണാം. ഇതിലെ ബ്രഹ്മം, പരബ്രഹ്മം, പരമാത്മാവ്, ജ്ഞാനം, മായ ഇതിനെപ്പറ്റിയെല്ലാം ചിന്തിക്കുന്നത്. അപ്പം സൂക്തം കേട്ടിട്ട് അതിലേക്ക് വരാം.
സത്യം ജ്ഞാനമനന്തമാനന്ദം ബ്രഹ്മ സത്യമവിനാശി നാമദേശകാലവസ്തുനിമിത്തേഷു വിനശ്യത് സുയന്ന വിനശ്യത്യവിനാശി തത് സത്യമിത്യുച്യത്തെ. ജ്ഞാനമിത്യുൽപത്തി വിനാശരഹിതം ചൈതന്യം ജ്ഞാനമിത്യഭിധീയത്തെ. അനന്തം നാമ മൃദ്വികാരേഷു സുവർണമിവ തന്തുകാര്യേഷു തന്തുരിവാവ്യക്താദി സൃഷ്ടിപ്രപഞ്ചേഷു പൂർവം വ്യാപകം ചൈതന്യമനന്തമിത്യുച്യത്തെ. ആനന്ദോ നാമ സുഖചൈതന്യസ്വരൂപോ അപരിമിതാനന്ദസമുദ്രോ അവിശിഷ്ട സുഖരൂപശ്ചാനന്ദ ഇത്യുച്യത്തെ. ആനന്ദോ നാമ സുഖചൈതന്യസ്വരൂപോ അപരിമിതാനന്ദസമുദ്രോ അവിശിഷ്ട സുഖരൂപശ്ചാനന്ദ ഇത്യുച്യത്തെ. ഏതദ് വസ്തു ചതുഷ്ടയം യസ്യ ലക്ഷണം ദേശകാലവസ്തുനിമിത്തേഷു അവ്യഭിചാരി സ തത്പദാർത്ഥ പരമാത്മാ പരം ബ്രഹ്മേത്യുച്യത്തെ. ത്വം പദാർത്ഥാദൗപാധികാദ്വിലക്ഷണ ആകാശവത് സർവഗത സൂക്ഷ്മ കേവല സത്താമാത്രോസി പദാർത്ഥ. സ്വയം ജ്യോതിരാത്മേത്യുച്യത്തെ അതത് പദാർത്ഥശ്ചാത്മേത്യുച്യത്തെ. അനാദിരന്തർവന്നി പ്രമാണ പ്രമാണ സാധാരണ ന സതി നാസതി ന സദസതി സാധാരണ ന സതി നാസതി ന സദസതി സാധാരണ. സ്വയം അവികാരാദ്വികാരഹേതൗ നിരൂപ്യമാണേ അസതി അനിരൂപ്യമാണേ സതി ലക്ഷണശൂന്യ സാ മായേത്യുച്യത്തെ.
സത്യം, ജ്ഞാനം, അനന്തം, ആനന്ദം ഈ സ്വരൂപത്തിൽ സകല ഉപാധികളിൽ നിന്നും വ്യക്തമായി മുക്തമായി കേവലം സ്വർണം പോലെ ജ്ഞാന ചൈതന്യ സ്വരൂപമായിരിക്കുന്ന ആത്മാവ് തന്നെ തത്. ബ്രഹ്മം തന്നെ സത്യവും അനന്തവും ആനന്ദവും ജ്ഞാനസ്വരൂപനും. അവിനാശിയാണ് സത്യം. കാലം, ദേശം, വസ്തു, നിമിത്തം ഇവ നശിച്ചാലും നശിക്കാത്തതാണ് അവിനാശി. ഉൽപ്പത്തി, ലയം മുതലായവ ഇല്ലാത്ത നിത്യചൈതന്യമായതാണ് ജ്ഞാനം. കുടത്തിലെ മണ്ണുപോലെയും ആഭരണത്തിലെ സ്വർണം പോലെയും തുണിയിലെ നൂലുപോലെയും സർവതിലും വ്യാപരിച്ചിരിക്കുന്ന ചൈതന്യമാണ് അനന്തം. സുഖമയ ചൈതന്യസ്വരൂപമാണ് ആയത് പരമാനന്ദം. ദേശം, കാലം, വസ്തു മുതലായവയാൽ പരിവർത്തനം സംഭവിക്കാത്തത് ത്വം അഥവാ പരമാത്മാവ്. തത്തും ത്വമ്മും ചേർന്ന കേവല സ്വരൂപമായ തത്വം തന്നെ പരബ്രഹ്മം.
ഇവിടെ സത്യം, ജ്ഞാനം, അനന്തം, ആനന്ദം ഈ സ്വരൂപത്തിലെ സകല ഉപാധികളിൽ നിന്നും മുക്തമായി സത്യവും ജ്ഞാനവും അനന്തമായിരിക്കുന്നതും ഈ ജ്ഞാ ആനന്ദവും ഇതിനെല്ലാം മുക്തമായിട്ട് പ്രപഞ്ചമുണ്ടാകുമ്പോഴാണ് ഇതെല്ലാം ഉണ്ടായിരിക്കുന്നത്. പ്രപഞ്ചമുണ്ടാകുന്നതിൽ നിന്ന് ഇതിനു മുമ്പിലുള്ളതിന് രൂപവുമില്ല ഭാവവും ഒന്നുമില്ല. അതാണ് ബ്രഹ്മ പ്രപഞ്ചമായി മാറിയത്. അപ്പൊ ഈ ഉപാധികളിൽ നിന്നെല്ലാം സത്യം, ജ്ഞാനം, ആനന്ദം, ഇത് നല്ല ആനന്ദം, ഇങ്ങനത്തെ നല്ല മുക്തമായിട്ട് കേവലം സ്വർണം പോലെ ജ്ഞാന ചൈതന്യ സ്വരൂപമായിരിക്കുന്ന ആത്മാവിനെയാണ് തത് എന്ന് പറയുന്നത്. നമുക്കതിനെ അത് എന്നേ പറയാൻ പറ്റൂ. കാരണം അതെന്താണെന്ന് നമുക്കറിയില്ല. അതിന് രൂപവുമില്ല ഭാവവുമില്ല ഒന്നുമില്ല. അങ്ങനെയുള്ളതാണ് ഈ പ്രപഞ്ചമായി മാറിയിരിക്കുന്നത്. പ്രപഞ്ചമായി മാറുമ്പോഴാണ് നമ്മൾ ജ്ഞാനവും അനന്തമായി കിടക്കുന്നതും ആനന്ദം എന്നെല്ലാം പറയുന്നത്. അതിനു മുമ്പിലുള്ള സംഗതിയാണ് യഥാർത്ഥത്തിൽ സത്യം. അതിനാണ് തത്ത് എന്ന് പറയുന്നത്. അതിൽ നിന്നാണ് ഈ പ്രപഞ്ചമെല്ലാം ഉണ്ടായിരിക്കുന്നത്. അപ്പൊ ഈ പ്രപഞ്ചത്തിന് എന്തെല്ലാം സ്വഭാവ വിശേഷങ്ങളുണ്ടോ അതിൽ നിന്നെല്ലാം മുക്തമായിട്ടാണ് അതുള്ളത്. ആദ്യം ഏതിൽ നിന്നാണോ പ്രപഞ്ചം ഉണ്ടായത് അത് ഇതിൽ നിന്നെല്ലാം മുക്തമാണ്. അതിന് രൂപവും ഭാവവും ഒന്നുമില്ല. അതിനെയാണ് തത്ത് എന്നുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിനെ അത് എന്നേ പറയാൻ പറ്റൂ. എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വർണ്ണിക്കാൻ രൂപവും ഭാവവും ഇല്ല. ബ്രഹ്മം തന്നെ, അതാണ് ബ്രഹ്മം. അത് തന്നെയാണ് സത്യം. അത് തന്നെയാണ് സത്യം. ഇവിടെ സത്യമായിട്ടുള്ളത് അതാണ്. പക്ഷെ സത്യത്തിൽ നിന്നെല്ലാം മുക്തമാണ് എന്ന് പറഞ്ഞാൽ അതിനെ അങ്ങനെ സത്യമായിട്ടുള്ള എന്തോ സത്യം എന്നേ പറയാൻ പറ്റൂ.
അല്ലാതെ അതിന് വേറെ നിർവചനമൊന്നുമില്ല. അത് അനന്തമാണ്. അതിന് അളവുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരളവുമില്ല. ചെറുതാണോ എന്ന് ചോദിച്ചാൽ ചെറുതെന്ന് പറയും, വലുതാണോ എന്ന് ചോദിച്ചാൽ വലുതെന്ന് പറയും. അങ്ങനത്തെ ഒരു സംഗതിയാണ് അത്. അത് അത് തത് ജ്ഞാനസ്വരൂപനാണ്. അതിൽ നിന്നാണ് ഈ ജ്ഞാനങ്ങളെല്ലാം ഉത്ഭവിച്ചിരിക്കുന്നത്. അത് ജ്ഞാനത്തിലൂടെയേ നമ്മൾ ചിന്തിച്ചിട്ട് ഒരു രൂപത്തിലങ്ങ് മനസ്സിലാക്കിയെടുക്കാൻ പറ്റൂ. അത് ജ്ഞാനസ്വരൂപനുമാണ്, അവിനാശിയാണ്. അതിന് മാത്രമാണ് നാശമില്ലാത്തത്. അതുകൊണ്ട് അതാണ് സത്യം. എന്താണോ അവിനാശിയായിരിക്കുന്നത്, നശിക്കാതെ എല്ലാ കാലത്തിലും ഇരിക്കുന്ന ഒരു സംഗതി എന്നൊക്കെ നമ്മൾ സത്യം എന്ന് പറയാൻ പറ്റുള്ളൂ. ബാക്കിയെല്ലാം സത്യം എന്നൊന്നും പറയാൻ പറ്റില്ല. സത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിനാശിയായിരിക്കുന്ന, എപ്പോഴും നിലനിൽക്കുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ആ ബ്രഹ്മം മാത്രമാണ്. ആ ബ്രഹ്മത്തിൽ നിന്നൊരു ചെറിയ അംശം ഈ പ്രപഞ്ചമായിട്ടെല്ലാം മാറിയിട്ട് തിരിച്ചു പോകുന്നുണ്ട് എന്നതിൽ കവിഞ്ഞ് സ്ഥായിയായിട്ടുള്ളത് അതാണ്. അതുകൊണ്ട് അതാണ് സത്യം. അത് കാലം, ദേശം, വസ്തു, നിമിത്തം ഇവ നശിച്ചാലും നശിക്കാത്തതാണ് അവിനാശി. അതിന് അവിനാശി എന്ന് പറയാൻ കാരണം എന്ന് വെച്ചാൽ അതൊരിക്കലും നശിക്കുന്നില്ല. കാലം, ദേശം, വസ്തു ഇതെല്ലാം നശിക്കും. കാലം മാറുന്നതനുസരിച്ച് പ്രപഞ്ചം മുഴുവൻ ഒരു കാലത്തിൽ കത്തിയെരിഞ്ഞ ആ ബ്രഹ്മത്തിൽ പോയി ലയിക്കും. ഒന്നുമില്ലാത്ത ഒരവസ്ഥയിലേക്ക് മാറും. ആ ബ്രഹ്മസമാനമായി മാറും കാലം മാറുമ്പോൾ. അപ്പം കാലം പോലും മാറുന്നതാണ്. വസ്തുക്കളും ദേശവും എല്ലാം ഇല്ലാതെയാണ്. പക്ഷേ എപ്പോഴും നിലനിൽക്കുന്നത് ആ സംഗതിയാണ്. അതാണ് അവിനാശി എന്ന് പറയുന്നത്. അതിന് ഉൽപ്പത്തി ലയം മൂലാത്ത ഇല്ലാത്ത നിത്യ ചൈതന്യമായതാണ് ജ്ഞാനം. അതിന് ഉൽപ്പത്തിയില്ലാതെ സൃഷ്ടിയും അതിനെ സൃഷ്ടിക്കുന്നതും ലയിക്കുന്നതൊന്നുമില്ല. അതെന്തെങ്കിലും അതിന് മാറുന്നൊന്നുമില്ല. അത് പോയി ലയിക്കുന്നു, ഒന്നിൽ പോയി അത് ലയിക്കുന്നില്ല. അതങ്ങനെ നിൽക്കുന്നതാണ്. അതിൻ്റെ ഒരംശം ഒരു രൂപത്തിലേക്ക് മാറുന്നുണ്ടെങ്കിലും അതിൻ്റെ അളവിന് അന്നേരവും മാറ്റം വരുന്നില്ല. അതുകൊണ്ട് അതിന് ഉൽപ്പത്തി ലയമൊന്നുമില്ല. പക്ഷെ അതിൻ്റെ ഒരംശം വന്നിട്ട് എന്തെല്ലോ ആയിട്ട് മാറുന്നുണ്ട്, തിരിച്ചതിൽ പോയി ലയിക്കുന്നുണ്ട്. ഏതുപോലെ സമുദ്രത്തിലൊരു കുമിളയുണ്ടാകുന്നെന്ന് പറഞ്ഞാൽ ആ കുമിളയാണോ സമുദ്രം എന്ന് ചോദിച്ചാൽ അതിലൊന്നും അർത്ഥമൊന്നുമില്ല. തീരെ കുറച്ച് പൊന്തിക്കിടക്കുന്നു, അത്രയിൽ കവിഞ്ഞ് അത് ആ സമുദ്രത്തിൻ്റെ ഭാഗം തന്നെയാണ്. അപ്പൊ അതിൽ നിന്നൊരംശം ഇങ്ങനെയല്ല എന്തെങ്കിലും ആയിട്ട് മാറി നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതിനായിട്ട് അതിനൊരു ബന്ധമൊന്നുമില്ല. അപ്പൊ അതാണ് ജ്ഞാനം. ആ ജ്ഞാനം നമ്മൾ നേടണം. ഈ കാണുന്നതല്ല അത് തന്നെ അതേ സ്ഥായിയായിട്ടുള്ളൂ. അതിൽ നിന്ന് ഒരു സമയത്ത് എന്തോ ഇങ്ങനെയല്ല ഒരു രൂപത്തിൽ ഒരു കുമ്പളമാരി വന്നിട്ട് തിരിച്ചതിൻ്റെ അകത്ത് പോകുന്നുണ്ട് എന്നത് വലിയൊരു അളവില്ലാത്ത ഒരു സംഗതി ഒരു ചെറിയ കുമ്പളമാരി എന്തോ എന്തോ വലിയൊരു സമുദ്രത്തിൽ നിന്നൊരു കുമള ഉണ്ടായാൽ അതിന് നമ്മൾ കാര്യത്തിൽ നിന്നുള്ളൂ. സമുദ്രമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അതിൻ്റെ കുമളേനെ ആര് നോക്കുന്നു?
അതുപോലെ ഈ പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ച് കിടക്കുന്നു. അതേസമയം പ്രപഞ്ചം മുഴുവൻ എന്ന് വെച്ചാൽ ഏറ്റവും ചെറുതിൽ ചെറുതുമാണ്. അതിൽ നിന്ന് ഏതോ ഒരു സംഗതി ഒരു ചെറിയൊരു പ്രപഞ്ചമായിട്ട് ഒരു കുമിള കണക്കി വരുമ്പോൾ അതിന് കാര്യമായിട്ടൊന്നുമില്ല, അത് അതുമായിട്ട് ഒരു ബന്ധവുമില്ല സംഗതിയാണ്. അതിൻ്റെ സ്വഭാവമൊന്നുമല്ല ഈ ഉണ്ടാകുന്ന കുമിളക്കുള്ളത്. കുമിളൊക്കെ രൂപവും ഭാവമല്ലേ ഉള്ളൂ, പക്ഷെ അതിനില്ല. അതുകൊണ്ട് അതിനെ ഈ കുമിളയായിട്ടൊന്നും കാണാനും പറ്റൂല. പക്ഷെ അതിൽ നിന്നിങ്ങനെ ഒരു ചെറിയ മായമാരി വന്നുണ്ടായി പോകുന്നുണ്ട്. അതുകൊണ്ടാണ് മായ എന്നെല്ലാം പറയുന്നത്. ഒന്നുണ്ടായത് ഇല്ലാതെയാവുന്നു, അത് സത്യമൊന്നുമല്ല. അതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അതിനാണ് ജ്ഞാനം എന്ന് പറയുന്നത്. ആ ജ്ഞാനം നമ്മൾ മനസ്സിലാക്കണം. അല്ലാതെ ആ കുമിള ഉണ്ടായതിൻ്റെ ശേഷം അല്ലെങ്കിൽ പ്രപഞ്ചമുണ്ടായിട്ട് ഈ പ്രപഞ്ചത്തിൽ നടക്കുന്ന സംഭവങ്ങളെല്ലാം പഠിക്കുന്നത് അപരാ സയൻസാണ്, മോഡേൺ സയൻസാണ്. പക്ഷെ ആ ബ്രഹ്മത്തിൽ നിന്ന് ഈ പ്രപഞ്ചം എന്ന് പറഞ്ഞ എന്തോ നിസ്സാരമായ ഒരു സമുദ്രത്തിലൊരു കുമിള ഉണ്ടാകുന്നതിന് സമാനമാണ്. വലിയൊരു സമുദ്രത്തിൽ ഒരു കുമിളക്ക് എന്ത് പ്രാധാന്യമുള്ളത്? അതുപോലെയാണ് ഈ പ്രപഞ്ചം എന്ന് നമ്മൾ ഈ കാണുന്ന പ്രപഞ്ചമെല്ലാം അതിലെ അനന്തമായ അളവ് പോലും ചിന്തിക്കാൻ പറ്റാതെ രൂപവും ഭാവവും ചിന്തിക്കാതെ അതിൻ്റെ അകത്ത് ഉണ്ടാകുന്ന എന്തോ ഒരു കുമിളമാതിരിയുള്ള സംഗതിയാണിത്. അപ്പൊ ഇതിനെ ജ്ഞാനമെന്ന് പറയാൻ പറ്റില്ല. ശരിയായ ജ്ഞാനം അതിനെപ്പറ്റി മനസ്സിലാക്കണം. എന്നിട്ട് അതിൻ്റെ ഒരു അംശമായിട്ട് മോഡേൺ സയൻസിനെയും മനസ്സിലാക്കണം. കുടത്തിലെ മണ്ണ് പോലെ മണ്ണ് തന്നെയാണ് കുടമായിട്ട് മാറിയിരിക്കുന്നത്. പക്ഷെ കുടം നമുക്ക് തോന്നുമ്പോൾ പലതായിട്ടെല്ലാം തോന്നും, അത്രയേ ഉള്ളൂ. ആ ബ്രഹ്മം തന്നെയാണ് ഈ പ്രപഞ്ചത്തിൽ നമ്മൾ ഈ കാണുന്നത്. ചക്കയും മാങ്ങയും എല്ലാ ബ്രഹ്മം തന്നെയാണ്. ഞാനും ഈ കാണുന്ന വസ്തുക്കളും എല്ലാ ബ്രഹ്മം തന്നെയാണ്. ബ്രഹ്മത്തിന്റെ ഒരു അംശം. ആ ബ്രഹ്മം എന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത അളവാണ്. അതിൻ്റെ അകത്തുനിന്ന് ഒരു കുമിളമാരി ഉണ്ടായതാണ് ഈ പ്രപഞ്ചത്തിലെ ഞാനും നിങ്ങളും എല്ലാം അടങ്ങിയിരിക്കുന്നത്. അപ്പം കുടത്തിലെ മണ്ണ് പോലെ, ആഭരണത്തിലെ സ്വർണം പോലെ, തുണിയിലെ നൂല് പോലെയുള്ള സർവത്തിലും വ്യാപിച്ചിരിക്കുന്ന ചൈതന്യത്തെ അനന്തം എന്ന് പറയാം. അതിനാണ് അനന്തം എന്ന് പറയുന്നത്. അതെങ്ങനെ വ്യാപരിച്ച് എവിടെയല്ലോ അങ്ങനെ കിടക്കുന്നുണ്ട്. അതായത് നമ്മൾ ഈ കാണുന്നതിലെല്ലാം അടിസ്ഥാനമായി തുണിയിലെ നൂല് പോലെ, ആഭരണങ്ങളിലെ സ്വർണം പോലെ, അടിസ്ഥാന വസ്തു പോലെ ഈ പ്രപഞ്ചത്തിൽ നമ്മൾ എന്തെല്ലാം കാണുന്നുണ്ടോ, ഇല്ലേ കാണാൻ പറ്റാത്തതുണ്ടോ, അതിലെല്ലാം അടങ്ങിയിരിക്കുന്നത് ഈ ബ്രഹ്മമാണ്. അതാണ് അനന്തം. അതുകൊണ്ടാണ് അതിന് അനന്തം എന്ന് പറയുന്നത്. അതിന് അറ്റമില്ല.
ഈ പ്രപഞ്ചത്തിന്റെ അപ്പുറവും അതുണ്ട്, ഒന്നും ഇല്ലാത്ത സ്ഥലത്തും അത് തന്നെയാണുള്ളത്. അതുകൊണ്ടാണ് അതിന് അനന്ത, അതിന് അറ്റം കാണാൻ പറ്റില്ല. പക്ഷേ പ്രപഞ്ചത്തിന് നമുക്ക് അറ്റം കാണാൻ പറ്റും. പ്രപഞ്ചത്തിന് ഏഴ് ലോകമുണ്ട്, അതിൻ്റെ ഘടന നമുക്ക് പിന്നീട് കാണാം. പക്ഷെ ഇതിൻ്റെ അറ്റം പറയാൻ പറ്റില്ല. അതിലുള്ളൊരു കുമിളയാണ് ഈ ഏഴ് ലോകം. ഏഴ് ലോകം എന്ന് പറയുന്നത് ഒരു കുമിളക്ക് സമാനമാണ്. ആ പൂർണ്ണമായ പ്രപഞ്ചം മുഴുവൻ എല്ലായിടത്തും വ്യാപിച്ചു കിടക്കുന്ന ആ സംഗതിയിലെ ഒരു കുമിളയാണ് നമ്മൾ ഈ പറയുന്ന ഈരേഴ് പതിനാല് ലോകം. അതുകൊണ്ട് അത് അനന്തമാണ്. അതാണ് ഇതിൻ്റെ എല്ലാത്തിലും തുണിയിലെ നൂല് പോലെയെല്ലാം കിടക്കുന്നത്. സുഖമയ ചൈതന്യ സ്വരൂപമാണ് പരമാനന്ദം. അപ്പൊ ആ ഒരു ചിന്തയിലെത്തുമ്പോഴാണ് പരമാനന്ദം ഉണ്ടാകുന്നത് നമുക്ക്. നമ്മളൊന്നുമല്ല, നമ്മളാ ബ്രഹ്മത്തിൻ്റെ ഒരു അംശമാണ് എന്ന നിലയിൽ എത്തിച്ചേരുമ്പോൾ നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റുമ്പോഴും നമ്മളെ മനസ്സ് ശാന്തമാണ്. ഇതെല്ലാം നിസ്സാരമായി കാണാൻ പറ്റും. അപ്പോഴുള്ള മനസ്സിൻ്റെ ശാന്തതയാണ് പരമാനന്ദം. ദേശം, കാലം, വസ്തു മുതലാവിയിൽ പരിവർത്തനം സംഭവിക്കാത്തത് ത്വം. അപ്പം കാലത്തിനും ദേശത്തിനും വസ്തുവിനും മൂലാവയാൽ പരിവർത്തനം സംഭവിക്കാത്തതിനാണ് ത്വം എന്ന് പറയുന്നത്, അഥവാ പരമാത്മാവ് എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ ഉള്ളിലൊരു പരമാത്മാവുണ്ട്, ഒരു പ്ലാനുണ്ട്. ആ നിർഗുണമായ ബ്രഹ്മം ഒരു പ്ലാൻ അനുസരിച്ചാണ് പ്രപഞ്ചമായി മാറിയത്. അപ്പൊ ഈ പ്രപഞ്ചത്തിന്റെ പിന്നിലെല്ലാം ഉള്ളതൊരു പ്ലാനാണ്. ആ പ്ലാനാണ് പരമാത്മാവ്. ഉദാഹരണമായിട്ട് ഒരു വീട് നമ്മൾ കെട്ടിടം, ഭയങ്കര ഒരു കെട്ടിടം ഉണ്ടെങ്കിലും അത് ഭാവനയിൽ വരച്ച ആദ്യം ഒരു പ്ലാൻ ഉണ്ടാക്കുന്നുണ്ട്. ആ പ്ലാനിനാണ് പരമാത്മാവ് എന്ന് പറയുന്നത്. അതാണ് പ്ലാൻ. ആ പ്ലാനാണ് പിന്നെ വലിയ നമ്മൾ ഈ കെട്ടുന്ന ഭയങ്കര കെട്ടിടങ്ങളെല്ലാം ആയിട്ട് മാറുന്നത്. അപ്പൊ ആ പ്രേരക ശക്തി, ആ പ്ലാനാണ് അങ്ങനെ ഒരു കെട്ടിടം ഉണ്ടാക്കാൻ പ്രേരിപ്പിച്ച എല്ലാരെ കൊണ്ടും കർമ്മം ചെയ്തിട്ട് ഉണ്ടാക്കിപ്പിച്ചത്. അതുപോലെ ഈ പ്രപഞ്ചം ഉണ്ടാകുന്നതിന് പിന്നിൽ ഒരു പ്ലാനുണ്ട്. അതാണ് പരമാത്മാവ്. അതിന് ദേശവും കാലവും വസ്തുവായിട്ട് മൂലാവിയാൽ പരിവർത്തനം സംഭവിക്കാതെ അതിനൊരു മാറ്റവും സംഭവിക്കുന്നില്ല. പ്ലാന് ആ കെട്ടിടം ഉണ്ടാകുമ്പോഴും കെട്ടിടം ഉണ്ടായിക്കഴിഞ്ഞാലും പ്ലാൻ അതേമാതിരി ഒരു പാടായിട്ട് അവിടെ കിടക്കും. പക്ഷെ അതിൽ നിന്ന് പ്രേരണ ഉൾക്കൊണ്ടുകൊണ്ടാണ് വലിയൊരു കെട്ടിടം ഉണ്ടാകുന്നത്. അതുപോലെ ബ്രഹ്മം ആദ്യം പ്രപഞ്ചം ഉണ്ടാകുന്നതിന് മുമ്പിൽ ഒരു പ്ലാൻ ഉണ്ടാക്കി വെച്ചു. പ്രപഞ്ചം ഇങ്ങനെ ഇങ്ങനെയെല്ലാം ഇന്ന ഘട്ടത്തിലൂടെ ഉണ്ടായി വരണം എന്ന്. അതാണ് പരമാത്മാവ്. അത് പ്രപഞ്ചം ഉണ്ടായാലും ഇല്ലാതാകുമ്പോഴും അതവിടെ കാണും.
അതാണ് പരമാത്മാവ്. തത്തും ത്വവും ചേർന്ന കേവല സ്വരൂപമായ തത്വം തന്നെ പരബ്രഹ്മം. അപ്പം തത് അത് ആ നിർഗുണമായ ബ്രഹ്മം, ഒരു പ്ലാന്, പരമാത്മാവെന്നൊരു പ്ലാന് ത്വം, അതിൽ നിന്നാണ് ഈ പ്രപഞ്ചമുണ്ടായിരിക്കുന്നത്. പക്ഷേ പ്രപഞ്ചമായിട്ട് ഈ പ്ലാനിനൊരു ബന്ധവുമില്ല. അപ്പൊ തത്തും ത്വവും കൂടിയതാണ് പരം പരബ്രഹ്മം. ആ അതായത് ഒരു വീട്ടിൻ്റെ ഒരു പ്ലാൻ ഉണ്ടെങ്കിൽ ആ പ്ലാന് കെട്ടിടമായിട്ട് ഒരു ബന്ധവുമില്ല. പ്ലാന് ഒരു പേപ്പറിൽ കുറച്ച് വര വരച്ച് അങ്ങനെ ഇങ്ങനെയെല്ലാം പല കുറേ മുറി മാതിരിയുള്ള വരയെല്ലാം വരച്ച് വെച്ചിരിക്കുന്നതേ ഉള്ളൂ. അതിന് ആ വീടുമായിട്ട് ഒരു ബന്ധവുമില്ല. പക്ഷേ ഇതിൽ നിന്നാണ് അത് ഉണ്ടായിരിക്കുന്നത്. ആ കാണുന്ന വീടുമായിട്ട് ഈ പ്ലാനിനൊരു ബന്ധവുമില്ല, അല്ല കാണുമ്പോഴുള്ള ഒരു ബന്ധവുമില്ല. കാരണം ഇത് വെറും കുറച്ച് വര മാത്രമാണ്. പക്ഷേ മറ്റേത് കട്ടയും കല്ലും മണ്ണും എന്തെല്ലാം കൂടി ഉണ്ടാക്കിയതാണ്. അപ്പൊ അതാണ് പ്ലാനിനാണ് ത്വം എന്ന് പറയുന്നത്, പരമാത്മാവ് എന്ന് പറയുന്നത്. അതിന്റെ പിന്നിൽ പ്രേരിപ്പിച്ച ഒരു എഞ്ചിനീയർ ഉണ്ടായി, ഇത് വരക്കാൻ പ്രേരിപ്പിച്ച ഒരു എഞ്ചിനീയർ. അപ്പൊ ആ എഞ്ചിനീയറും പ്ലാനും കൂടിയതിനെയാണ് തത്വം എന്ന് നമ്മൾ പറയുന്നത്. അവനാണ് ഈ പ്ലാനിന്റെ പിന്നിൽ പ്രവർത്തിച്ചത്. അത് രണ്ടും കൂടിയിട്ടാണ് പിന്നെ എന്തായിട്ട് നമ്മൾ കാണുന്നത് ഈ പ്രപഞ്ചത്തിൽ ഉള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള എല്ലാ. അപ്പം കെട്ടിടങ്ങളും കാണും, കെട്ടിടത്തിന്റെ പുറത്തുള്ള എല്ലാം കാണും, എല്ലാമായി. അതേപോലെ ബ്രഹ്മം തത് ത്വം എന്ന് പറഞ്ഞാൽ അതൊരു പ്രപഞ്ചത്തിന്റെ ഭാഗമായി നമ്മൾ ഈ കാണുന്നതിനെല്ലാം ഭാഗമായിട്ടുള്ള ഒരു പ്ലാന്, അതിന് മനസ്സിലൊരു പ്ലാൻ ഉണ്ടായി, ഒന്നുണ്ടായിക്കളയാം, ഒരു കുമ്പളെ ഉണ്ടായിക്കളയാം. അത് ത്വം, അത് പരമാത്മാവ്. അത് രണ്ടും കൂടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അത് പരബ്രഹ്മം തന്നെയാണ്. അനാദിയെങ്കിലും ഇനി മായയെ പറ്റി പറയുകയാണ്. അപ്പൊ ഈ പ്ലാൻ അനുസരിച്ചിട്ടാണ് ഒരു വലിയ കെട്ടിടം ഉണ്ടായിരിക്കുന്നത്. അതിനാ പ്ലാനുമായിട്ട് പ്രത്യക്ഷത്തിൽ നോക്കിക്കഴിഞ്ഞാൽ അത് തമ്മിൽ ഒരു ബന്ധവുമില്ല. പക്ഷെ അതിനകത്തൊരു പ്രേരക ശക്തിയുണ്ട്, ഒരു കെട്ടിടം ഇങ്ങനെ ഇങ്ങനെയല്ല ഉണ്ടാകണമെന്ന്. അപ്പൊ അതിൽ നിന്നാണ് ഈ കെട്ടിടം ഉണ്ടായതെങ്കിൽ ഈ കെട്ടിടം ഒരു മായയാണ്. കുറെ കാലം കഴിയുമ്പോൾ അത് ഇടിഞ്ഞു പൊളിഞ്ഞെല്ലാം അങ്ങ് പോകും. പക്ഷെ പ്ലാൻ അതേമാതിരി കിടക്കും. നമ്മളെ കോർപ്പറേഷൻ ഓഫീസിൽ പോയി കഴിഞ്ഞാൽ കുറേ പ്ലാനുകൾ ഉണ്ടാവും. പക്ഷേ ആ പ്ലാൻ പ്രകാരം ഒന്നും കെട്ടിടമൊന്നും നാട്ടിലുണ്ടാവില്ല. അതെല്ലാം പണ്ടെല്ലാം പൊളിച്ച് കളഞ്ഞിട്ട് പുതിയ പ്ലാൻ വരച്ച് പുതിയ കെട്ടിടങ്ങളെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ടാവും. പക്ഷേ പഴയ പ്ലാൻ അവിടെ കിടക്കും. അതുപോലെ പരമാത്മാവ് എന്നത് ഓരോ കാലഘട്ടത്തിൽ ഇങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കണം എന്നുള്ള ഒരു ഐഡിയ ഉള്ളതാണ്. പക്ഷെ ഉണ്ടാകുന്നത് മായയാണ്. അത് കുറച്ചു കാലം കഴിഞ്ഞ് അതങ്ങില്ല, അത് ഒരു കുമിള ഉണ്ടാകും അതുപോലെ. അപ്പം മായേനെ നിർവചിക്കുകയാണ്. അനാദിയെങ്കിൽ അത് പണ്ട് കാലം മുതലേ ഉണ്ട്. ഈ പ്രപഞ്ചമുണ്ടാകുന്നത് ഇതിന് നാശമില്ല ബ്രഹ്മത്തിന്. പക്ഷെ ഈ ഉണ്ടാകുന്ന വസ്തുവിനും നാശമുണ്ട്. വസ്തു ഉണ്ടാവും നശിക്കും, കുമിള ഉണ്ടാവും നശിക്കും. പക്ഷെ അതും പണ്ട് കാലം മുതലേ ഉണ്ട്, അനാദികാലം മുതലേ ഉണ്ട്. എപ്പം മുതലേ ഉണ്ടെന്ന് വെച്ചാൽ ഈ ബ്രഹ്മമുള്ള കാലം മുതൽ തന്നെ ഇതിങ്ങനെ ഉണ്ടായി പോയി ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതും അനാദിയാണ്. ഈ വീട് വെക്കുന്നതെന്ന് വെച്ചാൽ വീട് പലപ്പോഴും ഉണ്ടായിട്ടുണ്ട് പ്ലാൻ അനുസരിച്ച്. പക്ഷെ അത് പൊളിച്ച് വേറെ പ്ലാൻ അനുസരിച്ച് വേറെ വീട് വരും. അപ്പൊ വീടെപ്പോ ഉണ്ടെന്ന് വെച്ചാൽ പണ്ട് മുതലേ ഉണ്ട്, ഇന്നും ഉണ്ട്. പക്ഷെ അതിന്റെ രൂപത്തിലും ഭാവത്തിലും എല്ലാം വ്യത്യാസം ഉണ്ടാവും. പക്ഷെ അപ്പൊ അതും അനാദിയാണ്. അപ്പൊ ഈ കുമിളയും അനാദിയാണ്, പണ്ട് മുതലേ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ പ്രപഞ്ചം ഇങ്ങനെ ഉണ്ടായി നശിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അത് അനാദിയാണ്. ബ്രഹ്മം പോലെ തന്നെ അതും അനാദിയാണ്, പണ്ട് മുതലേ ഉണ്ട്. അന്തമുള്ളതും അസത്തല്ലാത്തതുമായതും, അത് അസത്തൊന്നുമല്ല. ഈ പ്രപഞ്ചം ഉണ്ടാകുന്നതെല്ലാം സത്യം തന്നെയാണ്, ഇല്ല എന്നും പറയും. നമ്മൾ ഇത് മിഥ്യ എന്നും പറഞ്ഞിട്ട് ഇതെല്ലാം കാണുന്നതെല്ലാം മിഥ്യയാണ്, ഇവിടെ ചുമരൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട് ഒരൊറ്റ ഓട്ടം കടിച്ചാൽ തല മൂക്ക് കുത്തിയിട്ട് ചുമരിനടിച്ചിട്ട് നമ്മളെ പല്ലും മൂക്കും എല്ലാം പോകും. അപ്പോൾ ഇത് മിഥ്യ എന്നും പറഞ്ഞൊന്നും നടക്കാൻ പറ്റില്ല, ഇത് ഉള്ളത് തന്നെയാണ്. അതുകൊണ്ട് അസത്തല്ലാത്തതും. പക്ഷെ അതേസമയം തന്നെ അതെന്തല്ല, ആ ബ്രഹ്മമല്ല, അത് തന്നെയാണ് ഇതായിട്ട് മാറിയത്. സ്വയം ഏറ്റവും അധികം വികാരരഹിതമായി കാണപ്പെടുന്നതുമായ ശക്തിയാണ് മായ. പക്ഷെ ഈ മായയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിന് വികാര വിചാരങ്ങളൊന്നുമില്ല. ഈ മായക്ക് ഈ ഉണ്ടായി നശിക്കുന്നതിന് വികാര വിചാരങ്ങൾ മനുഷ്യർക്കാണുള്ളത്, അതിന് വികാര വിചാരങ്ങളൊന്നുമില്ല. അപ്പോൾ അത് അനാദികാലം മുതലേ ഉണ്ട്. ഈ പ്രപഞ്ചം, മായനെ പറ്റിയാ പറയുന്നത്. ഈ പ്രപഞ്ചം, അതായത് മാഞ്ഞു പോകുന്ന ഈ സാധനം, അല്ലെങ്കിൽ സമുദ്രത്തിലെ കുമിള പണ്ട് കാലം മുതലേ ഉണ്ട്. പക്ഷെ അതിന് അന്തമുണ്ട്, അറ്റമുണ്ട്. എന്തുകൊണ്ട് അറ്റമുണ്ട് എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിനൊരറ്റമുണ്ട്. ഏഴ് ലോകങ്ങളുണ്ട്. ഈ ഏഴ് ലോകമേ ഉള്ളൂ, അതിൻ്റെ അപ്പുറം ഒന്നുമില്ല. അപ്പൊ അറ്റമുണ്ട്, പക്ഷെ ബ്രഹ്മത്തിന് അറ്റമൊന്നുമില്ല. അപ്പൊ അതിനൊരു അറ്റമെല്ലാം ഉണ്ട് ഈ ഉണ്ടാകുന്ന വസ്തുക്കൾക്ക്. അല്ലെങ്കിൽ കുമിളക്ക് ഒരറ്റമുണ്ടെന്ന് ചോദിച്ചാൽ കുമിള ചെറിയ കുമിളയാണെങ്കിൽ കുറച്ച് റേഡിയസ്, മറ്റേ വലിയ, അപ്പൊ അറ്റമെല്ലാം ഉണ്ട്, അന്തമുണ്ട്. അസത്തല്ലാത്തതും. അസത്ത് എന്ന് പറയുന്നത് നമ്മളെ ബ്രഹ്മത്തെ ഒരു ഇതിനൊരു സത്തയെല്ലാം ഉണ്ട്. കാരണം തെങ്ങ് ഉപ്പ് എന്നെല്ലാം പറയുമ്പോൾ അതിനൊരു രുചിയുണ്ട്, കാണാൻ സൗന്ദര്യമെല്ലാം ഉണ്ട്. അപ്പൊ അതിന് അസത്ത് എന്നൊന്നും പറയാൻ പറ്റില്ല.
അതായത് മാങ്ങ എടുത്തിട്ട് ഇത് മായയാണ്, ഇതിന് മാ ഇവിടെ മാങ്ങയൊന്നുമില്ല, ഇതെല്ലാം ചുമ്മാ നമുക്ക് തോന്നിയാണെന്ന് പറയുന്നതിലൊന്നും അർത്ഥമില്ല. മാങ്ങ മാങ്ങ തന്നെയാണ്, അതുണ്ട്. കുമ്പളി ഉണ്ടോയെന്ന് ചോദിച്ചാൽ കുമ്പളി ഉണ്ട്, പക്ഷെ അത് അസത്തെന്നൊന്നും പറയാൻ പറ്റില്ല. സ്വയം ഏറ്റവും അധികം വികാരരഹിതമായി കാണപ്പെടുന്നതുമായ ശക്തിയാണ് മായ. പക്ഷെ അതിന് വികാര വിചാരങ്ങളൊന്നുമില്ല ഈ മായക്ക്. വികാര വിചാരങ്ങളെല്ലാം നമ്മളെ മനസ്സിലാണുള്ളത്, നമ്മളിലാണുള്ളത്. അതിനങ്ങനെ പ്രത്യേകതയൊന്നുമില്ല. ഒരു കുമ്പള ഉണ്ടാകുന്നു, പൊട്ടുന്നു, അതിന് അങ്ങ് വന്നു പോയിരിക്കുന്നു, ആ രൂപത്തിലാണ് അതുള്ളത്. വികാരരഹിതമായി കാണപ്പെടുന്നതാണ് മായ. ഈ കാണുന്ന പ്രപഞ്ചത്തിന് വികാര വിചാരങ്ങളായിട്ടൊന്നും ചിന്തിക്കേണ്ടതില്ല. അതങ്ങനെ ഉണ്ടാകുന്നു പോകുന്നു എന്നൊരു ചിന്തയിലാണ് അതുള്ളത്. അതങ്ങനെ ഉണ്ടാവും മായും. പക്ഷെ അത് ഉണ്ടാകുന്ന നമ്മൾക്കാണ് വികാര വിചാരങ്ങൾ. പക്ഷെ മായക്ക് അങ്ങനെ വിചാര വിചാരങ്ങളൊന്നുമില്ല. ഇതുപോലെയല്ലാതെ ഇതിനെ വ്യാഖ്യാനിക്കുവാൻ പ്രയാസമാണെന്ന് ആ പറയുന്ന ഋഷിക്ക് പോലും പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഇതിൽ കൂടുതലൊന്നും പറഞ്ഞു തരാൻ പറ്റൂല. ഈ മായ എങ്ങനെ വ്യാഖ്യാനിക്കുമെന്ന് പറഞ്ഞാൽ ഇത്രയേ പറയാൻ പറ്റൂ. അനു അനാദിയാണ്, ബ്രഹ്മം പോലെ തന്നെ അത് അനാദിയാണ്. പണ്ട് മുതലേ ബ്രഹ്മമുള്ള കാലത്ത് തന്നെ ഇത് ഉണ്ടായി ഇല്ലാതായി, അപ്പൊ അനാദിയാണ്, അന്തമുള്ളതാണ്. പക്ഷെ അതിനൊരു അറ്റമുണ്ട്. കാരണം കുമ്പളക്ക് അറ്റമുണ്ട്. കാണുന്നൊന്നും ഇല്ല, മായയാണ്, മായ എന്ന് പറഞ്ഞുകൊണ്ട് ഇതൊന്നും ഇല്ല എന്ന് അർത്ഥമാക്കരുത്. അസത്തല്ലാത്തത്, അസത്തല്ല, ബ്രഹ്മത്തെ പോലെയൊന്നുമല്ല അത്. അതിന് അതിൻ്റെതായ രുചിയും മണവും എല്ലാം ഉണ്ട്. വികാര വിചാരങ്ങളൊന്നും ഈ മായക്കില്ല. ആ മായയെ വികാര വിചാരം, ഇപ്പൊ കോടതിയിൽ നമ്മൾ പറയല്ലോ, കോടതിക്ക് കണ്ണും മൂക്കൊന്നും ഇല്ല എന്ന് പറയുന്നില്ലേ? കോടതിയിൽ വെച്ച് കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്യുന്നുണ്ട്, തീരുമാനങ്ങൾ എടുക്കുന്നുണ്ട്, പല കാര്യങ്ങളും ചെയ്യുന്നു, നടപ്പാക്കുന്നുണ്ട്, ഭയങ്കര സ്ട്രോങ് ആണ്. പക്ഷേ അതിനെന്തില്ല, വികാര വിചാരങ്ങളൊന്നുമില്ല. അത് നടക്കുന്ന മാതിരി അങ്ങനെ നടക്കാം. അതേ ഒരു രൂപത്തിലാണ് ഈ പ്രപഞ്ചമുള്ളത്. പ്രപഞ്ചത്തിന് വികാര വിചാരങ്ങളൊന്നുമില്ല. അതിൽ ജീവജാലങ്ങൾക്കെല്ലാം ഉണ്ടായിരിക്കാം. അതെങ്ങനെ ഉണ്ടാകുന്നു? അതിലെന്ത് സംഭവിച്ചാലും ഇപ്പം ഭൂമി തന്നെ കാര്യം എടുത്തു നോക്കിയാൽ ഭൂമിയിൽ എന്താ ആരടിപിടി കൂടിക്കഴിഞ്ഞാലും എന്ത് തമ്മിൽ തല്ലിക്കഴിഞ്ഞാലും എന്തും വെട്ടുകുത്തും പറഞ്ഞാലും ഭൂമി നിസ്സഹായമായിട്ട് നിന്ന് നോക്കും. അതേപോലെ ഈ പ്രപഞ്ചം ഈ മായക്കും വികാര വിചാരത്തിനൊന്നും അടിമപ്പെട്ടിട്ട് അത് ഓടി നടക്കുന്നൊന്നുമില്ല. അല്ല, അതിൽ അത് ഉണ്ടായിരിക്കുന്ന അതിൻ്റെ അതങ്ങനെ ഉണ്ടാകുന്നു പോകുന്നു എന്നുള്ളൊരു ലാഘവത്തോടെ അങ്ങനെ അങ്ങ് പോകുന്ന ഒരു സംഗതിയാണ് ഈ മായ. എന്നിട്ട് എന്തും പറഞ്ഞു വെച്ചിട്ടുണ്ട്, ഇതിൽ കൂടുതലൊന്നും പറഞ്ഞുതരാൻ പറ്റൂല എന്ന് ഉപനിഷത്ത് തന്നെ പറഞ്ഞിരിക്കുകയാണ്. അത് അവരവരുടെ ബുദ്ധി ഉപയോഗിച്ചിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുക.